നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ടെക് കമ്പനികളിലൊന്നായ ടി സി എസിന്റെ വളരെ നിർണായകമായ ഒരു ചുവടുവെപ്പിനെക്കുറിച്ചാണ്. അപ്പോ നമുക്കിതിലോട്ട് കടക്കാമല്ലേ? കാരണം ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ ഒരു സോഫ്റ്റ്വെയർ ഭീമനായ ടാറ്റ കൺസൾട്ടൻസി സർവീസസ്, അതായത് ടി സി എസ്, ഹാർഡ്വെയറിൽ കോടിക്കണക്കിന് രൂപ നിക്ഷേപിക്കുന്നതൊരു വലിയ വൈരുദ്ധ്യമായിട്ട് തോന്നാം. സത്യത്തില് ഈയൊരു നീക്കം അത്ര യാദൃശ്ചികമൊന്നുമല്ല. ലോകം മുഴുവൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകൾക്ക് പിന്നാലെയാണ്. അതിന്റെ പവറിനു വേണ്ടിയുള്ള ഡിമാൻഡ് ഓരോ ദിവസവും കുതിച്ചുയരുകയാണ്. അതിനോടുള്ളൊരു നേരിട്ടുള്ള മറുപടിയാണ് ടി സി എസിന്റെ ഈ നീക്കം. ടി സി എസിന്റെ സി എഫ് ഒ ആയ സമീർ സെക്സാരിയുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ കാര്യം വ്യക്തമാണ്. അവരുടെ ലക്ഷ്യം ഒന്നേയുള്ളൂ, എ I വിപ്ലവത്തിന്റെ തലപ്പത്തെത്തുക, അതിനെ നയിക്കുക. ഇനി ഈ സ്ലൈഡിലേക്കൊന്ന് നോക്കൂ. ശരിക്കും രസകരമായ ഒരു കാര്യമാണിത്. ഇന്ത്യക്ക് നിലവിലുള്ള കമ്പ്യൂട്ടിംഗ് പവറും ഒരു അഞ്ചോ ഏഴോ വർഷം കഴിയുമ്പോൾ നമുക്ക് ആവശ്യമായി വരുന്ന പവറും തമ്മിലുള്ള ഒരു ഭീമമായ അന്തരം, ഒരു വലിയ ഗ്യാപ്പ് ഇവിടെ കാണാം. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, ഡേറ്റാ സെന്ററുകൾ നിർമ്മിക്കുന്നത് ടി സി എസിനെ സംബന്ധിച്ചിടത്തോളം ഒരു സൈഡ് ബിസിനസ് ഒന്നുമല്ല. ഇത് അവരുടെ എ I രംഗത്തെ ആധിപത്യത്തിനായുള്ള ഒരു വലിയ പ്ലാനിന്റെ, ഒരു അഞ്ച് തൂണുകളുള്ള തന്ത്രത്തിന്റെ അടിസ്ഥാനശിലയാണ്. ശരിക്കും പറഞ്ഞാൽ അവരുടെ മുഴുവൻ എ I value ചെയിനിന്റെയും കേന്ദ്ര ബിന്ദു തന്നെ ഇതാണ്. അപ്പോ ഇവരെന്താണ് നിർമ്മിക്കാൻ പോകുന്നത്? വെറും സാധാരണ ഡേറ്റാ സെന്ററുകളാണോ? അല്ല. ഇവർ എ ഐക്ക് വേണ്ടി മാത്രമായി ഡിസൈൻ ചെയ്ത വളരെ സ്പെഷ്യലൈസ്ഡായ പവർ ഹൗസുകളാണ്. ഇവിടെയാണ് ടെക്നിക്കൽ വശം വരുന്നത്. സാധാരണ ഡേറ്റാ സെന്ററുകളും ടി സി എസ് നിർമ്മിക്കാൻ പോകുന്ന എ I data സെന്ററുകളും തമ്മിലുള്ള വ്യത്യാസം നോക്കൂ. റാക്ക് ഡെൻസിറ്റി അഞ്ചിരട്ടിയിൽ കൂടുതൽ, എഴുപത് ശതമാനത്തിലധികം ലിക്വിഡ് കൂളിംഗ്, പിന്നെ ഊർജ്ജക്ഷമത, അത് വളരെ മികച്ചതാണ്. നമ്മൾ സംസാരിക്കുന്നത് വൻതോതിലുള്ള പവറിനും അതേസമയം കാര്യക്ഷമതയ്ക്കും വേണ്ടി ഡിസൈൻ ചെയ്ത സിസ്റ്റങ്ങളെക്കുറിച്ചാണ്. ഇരുന്നൂറ്റി നാൽപ്പത് കിലോവാട്ട്, അതായത് ഓരോ റാക്കിലും ശരാശരി ഇത്രയും പവറാണ് ടി സി എസ് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഒരു വലിപ്പം മനസ്സിലാക്കണമെങ്കിൽ ഇന്ന് ലോകത്തെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ലാംഗ്വേജ് മോഡലുകളില്ലേ, അവയൊക്കെ ട്രെയിൻ ചെയ്യിക്കാൻ ആവശ്യമായ ഭീമമായ പവറാണിത്. ഇവിടെ ഈ പി യു ഇ എന്നതിൽ അവർ ഇത്ര ശ്രദ്ധ കൊടുക്കുന്നതിന്റെ കാരണം അവർ വെറുതെ പവറിന് വേണ്ടി മാത്രമല്ല ഈ ഡേറ്റാ സെന്ററുകൾ നിർമ്മിക്കുന്നത് എന്നാണ്. മറിച്ച് ഇത് പരിസ്ഥിതി സൗഹൃദപരമായിരിക്കണം, അതോടൊപ്പം ഭാവിയിലെ പ്രവർത്തന ചെലവ് കുറയ്ക്കുകയും വേണം. അതിനാണ് ഈ ഒരു ഫോക്കസ്. അപ്പോ ഇത്രയും വലിയൊരു പ്രോജക്റ്റ് ഒരു കമ്പനി ഇതെങ്ങനെയാണ് നടപ്പിലാക്കുക? അവര് ഇത് ഒറ്റയടിക്ക് ചെയ്യാനല്ല പ്ലാൻ ചെയ്യുന്നത്. അതൊരു വലിയ ചൂതാട്ടമാവും. പകരം വളരെ കണക്കുകൂട്ടി ഘട്ടം ഘട്ടമായിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഡിമാൻഡ് കൂടുന്നതിനനുസരിച്ച് കപ്പാസിറ്റി വർദ്ധിപ്പിക്കുക, അതാണ് പ്ലാൻ. ഒരു ബില്യൺ ഡോളർ! ഓർക്കണം, ഇത് ആദ്യഘട്ടത്തിനു വേണ്ടിയുള്ള നിക്ഷേപം മാത്രമാണ്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഈ തന്ത്രത്തിന് പിന്നിൽ എത്ര വലിയ സാമ്പത്തിക പ്രതിബദ്ധതയാണ് ടി സി എസ് നൽകുന്നതെന്ന്.
പിന്നെ ഈ ഭീമമായ തുക മുഴുവൻ അവരൊറ്റയ്ക്ക് മുടക്കാനും പോകുന്നില്ല. കടവും ഇക്വിറ്റിയുമെല്ലാം ചേർന്ന ഒരു സ്മാർട്ട് ഫിനാൻസിംഗ് മോഡലാണ് പ്ലാൻ ചെയ്യുന്നത്. ഇതിനായി സാമ്പത്തിക, സാങ്കേതിക പങ്കാളികളുമായി ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇതൊരു വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. അവർ വെറുതെ ഡാറ്റാ സെന്ററുകൾ കെട്ടിയിട്ടിട്ട് കസ്റ്റമേഴ്സ് വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയല്ല. അല്ല, ഡിമാൻഡ് ഇപ്പോൾ തന്നെ അവിടെയുണ്ട്. ആ ഉറപ്പായ ഡിമാൻഡിനു വേണ്ടിയാണ് അവരിത് നിർമ്മിക്കുന്നത്. ഇതെല്ലാം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: ഇത്രയധികം മത്സരമുള്ള ഈ മാർക്കറ്റിൽ തങ്ങൾക്ക് വിജയിക്കാൻ കഴിയുമെന്ന് ടി സി എസ് എന്ത് കണ്ടിട്ടാണ് വിശ്വസിക്കുന്നത്? അവരുടെ ആത്മവിശ്വാസത്തിന് പിന്നിൽ പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് പോലുള്ള ഹൈപ്പർ സ്കെയിലർമാരുമായും മറ്റ് എ I കമ്പനികളുമായും അവർക്ക് നിലവിൽ തന്നെ നല്ല ബന്ധങ്ങളുണ്ട്. രണ്ട്, തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള എൻഡ് ടു എൻഡ് സൊല്യൂഷനുകൾ നൽകാനുള്ള കഴിവ്. പിന്നെ വൺ ടാറ്റ എന്ന ആശയം, അതായത് പവറിനും ഇൻഫ്രാസ്ട്രക്ചറിനും ടാറ്റ ഗ്രൂപ്പിലെ മറ്റു കമ്പനികളുടെ സഹായം തേടാം. ഇതിനെല്ലാം പുറമെ ശക്തമായ സാമ്പത്തിക അടിത്തറയും മൂലധന ലഭ്യതയും. ഇതെല്ലാം ചേരുമ്പോൾ അവർക്കൊരു പ്രത്യേക മുൻതൂക്കം ലഭിക്കുന്നുണ്ട്. തന്ത്രപരമായി നോക്കിയാൽ ഈ നീക്കം അവർക്ക് വളരെ നല്ലതാണ്. നിലവിലുള്ള പ്രോജക്റ്റ് അടിസ്ഥാനമാക്കിയുള്ള വരുമാനത്തിന് പുറമെ ദീർഘകാലത്തേക്ക് സ്ഥിരമായി വരുമാനം നൽകുന്ന ഒരു പുതിയ സ്രോതസ്സ് കൂടി ഇതിലൂടെ അവർക്ക് ലഭിക്കും. ഇത് അവരുടെ ബിസിനസ്സിനെ കൂടുതൽ സന്തുലിതമാക്കും. വിഷയവിദഗ്ധനായ ദീപേഷ് നന്ദയുടെ ഈ വാക്കുകൾ അവരുടെ നിലപാട് കൃത്യമായി പറയുന്നു. ഈ രംഗത്ത് വിജയിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. ഞങ്ങൾ ഈ ഇക്കോസിസ്റ്റത്തിന്റെ ഭാഗമാണ്. അതായത് അവർ ഈ കളിയിൽ പുറത്തുനിന്നുള്ളവരല്ല, മറിച്ച് ടെക് ലോകത്ത് ആഴത്തിൽ വേരുകളുള്ള, അതിന്റെ ഭാഗമായി തന്നെ നിൽക്കുന്നവരാണ്. അപ്പോ അവസാനം നമ്മൾ ചോദിക്കേണ്ട ചോദ്യം ഇതാണ്: എ ഐയുടെ ഭൗതികമായ തലച്ചോറുകൾ തന്നെ നിർമ്മിക്കുന്നതിലൂടെ ആഗോള എ I മത്സരത്തിൽ ഒന്നാമതെത്താൻ ടി സി എസിന് സാധിക്കുമോ? ഉറപ്പായും ഇതവരുടെ ഭാവിയെ തന്നെ മാറ്റിമറിച്ചേക്കാവുന്ന ഒരു വലിയ പന്തയമാണ്. എ ഐയുടെ അടിസ്ഥാന ശിലകൾ സ്വന്തമാക്കുന്നവർക്കേ ആധിപത്യം നേടാനാകൂ എന്നാണ് ടി സി എസ് വിശ്വസിക്കുന്നത്.